നമസ്കാരം. Saakshi TV യുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ശുഭദിനം നേർന്നുകൊണ്ട് ഞാനൊരു തത്സമയ സംപ്രേഷണത്തിലേക്ക് നിങ്ങളെ ഹാർദവമായി ക്ഷണിക്കുകയാണ്. ജഡായു ടൂറിസത്തിൽ ഇന്നലെ വലിയപാറ ഒരു നിവാസി സങ്കേതത്തിലെ നിവാസികൾ റോഡ് ബ്ലോക്ക് ചെയ്തിരുന്നു. അതിൻ്റെ പ്രധാന കാരണം അവർക്ക് ഇന്നു മുതൽ നടക്കുന്ന ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രതിഷ്ഠ വാർഷികത്തോടനുബന്ധിച്ച് അവർ കാലാകാലങ്ങളിലായി നടത്തി വന്നിരുന്ന പൂജ ആചാര അനുഷ്ഠാനങ്ങൾ അവർക്ക് നടത്താനുള്ള സ്വാതന്ത്ര്യം വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ഇന്നലെ റോഡ് ഉപരോധിച്ചിരുന്നത്. കാരണം കഴിഞ്ഞ കുറേ നാളുകളായി 15 വർഷത്തോളമായി ഈ ജഡായു ടൂറിസം ഇവിടെ പ്രവർത്തനം ആരംഭിച്ച കാലം മുതൽ അവർ നടത്തി വരുന്ന ആചാര അനുഷ്ഠാനങ്ങൾ അവരുടെ വീടുകളിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്നു. എന്നാൽ ആ പ്രതിഷ്ഠാ വാർഷിക ദിവസങ്ങളിലൊക്കെ തന്നെ അവർക്ക് അവിടെ കടന്നു പോകുവാനും ആ ആചാരങ്ങൾ നടത്തുവാനുമുള്ള അനുമതി ഈ കഴിഞ്ഞ വർഷം വരെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ വർഷം മുതൽ അത് ജഡായു ടൂറിസം അവർക്ക് അതിന് അനുമതി കൊടുക്കില്ല എന്ന് പറയുന്നതിൻ്റെ പേരിലാണ് അവരിന്നലെ റോഡ് അടച്ചിരുന്നത്.
ചെവിക്കൊക്കെ എങ്ങനെ ഇറങ്ങണം എന്നൊന്ന് ഇറക്കൂല. പാറ വന്നതാ ഓട്ടം, ആ നട കോളനിയിൽ വന്നതാ.
എന്നാൽ ഇന്നലെ ബഹുമാനപ്പെട്ട ചടയമംഗലത്തെ പോലീസ് ഇൻസ്പെക്ടർ ഇടപെടുകയും സമരക്കാരുമായി സംസാരിക്കുകയും അവരോട് ഇന്ന് മുതൽ 4 ദിവസത്തേക്ക് അവിടെ നിങ്ങൾക്ക് കയറിപ്പോകാനും നിങ്ങളുടെ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങളും നടത്തുന്നതിന് അനുവാദം വാങ്ങിത്തരാമെന്നും വാക്കുകൊടുത്തിരുന്നു.
അതാ പറഞ്ഞ ഞങ്ങള് ഇങ്ങോട്ട് വന്നപ്പോഴേ ചപ്പാത്തിയെ കൊണ്ടുവന്നില്ലേ? എന്തരാണ് അതിന്റെ മണ്ടയിലിരിക്കുന്ന ഗ്യാസ്
ആ വാക്കിനാൽ അവരിന്നലെ സമരം പിൻവലിക്കുകയും ഈ റോഡ് അവർ ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കുകയും ചെയ്തു. എന്നാൽ ഇന്ന് രാവിലെ 10 മണി മുതൽ അവർക്ക് തുറന്നു കൊടുക്കാം എന്ന് പറഞ്ഞിരുന്ന ആ വഴി വീണ്ടും ഇവിടെ താഴിട്ട് പൂട്ടി അടച്ചിരിക്കുകയാണ്.
കോളനി ഓട്ടോ ആണെങ്കിൽ മാത്രം ആട്ടോക്കാർ കയറി വന്നാൽ മതി എന്ന് പറഞ്ഞു. അവർക്ക് ഞങ്ങൾ തുറന്നു കൊടുക്കും. പാറയിലെന്ന് പറഞ്ഞ
രാവിലെ ക്ഷേത്രത്തിലേക്ക് പോകാനെത്തിയ ഇവിടുത്തെ വിശ്വാസികളെ വഴി തുറന്നു കൊടുക്കില്ല എന്ന് പറയുകയും അവർക്ക് ക്ഷേത്രത്തിലേക്ക് പോകാൻ കഴിയാതെ വരികയും ചെയ്തു.
അങ്ങനെ നമുക്കറിയാം.
അതിൽ തുടർന്ന് അവർ വീണ്ടും സമരത്തിലേക്ക് പോവുകയാണ്. അവർ ഇപ്പോൾ പറയുന്നത്, ഞങ്ങൾക്ക് ക്ഷേത്രത്തിലേക്ക് പോകാൻ പറ്റുന്നില്ല എങ്കിൽ ഈ ഗേറ്റിന് മുന്നിൽ അവർ സമരം തുടങ്ങും. ഈ ഇവിടേക്ക് വരാൻ പോകുന്ന ഈ റോഡുകളുടെ വിവിധ മേഖലകളിൽ അവർ റോഡടയ്ക്കും തുടങ്ങിയുള്ള ഇതുവഴി വേറൊരു വാഹനവും കടന്നു പോകേണ്ട. ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ ആവശ്യത്തിനായി ടാർപ്പയും മറ്റും കൊണ്ടുവന്നിരുന്ന ചടയമംഗലത്തെ ഒരു ഓട്ടോറിക്ഷ അവിടെ തടഞ്ഞ് അവർ നിർത്തിയിരിക്കുകയാണ്. അവർക്ക് പ്രവേശിക്കാൻ കഴിയുന്നില്ലെങ്കിൽ മറ്റാരും ഈ റോഡിൽ കൂടി ഇവിടേക്ക് പ്രവേശിക്കേണ്ട എന്നൊരു തീരുമാനത്തിലേക്കാണ് സങ്കേത നിവാസികൾ. നമുക്ക് അവരുടെ ചില അഭിപ്രായങ്ങളോട് തന്നെ ഒന്ന് ചോദിച്ചിട്ട് വീണ്ടും വാർഡ് മെമ്പർ ശ്രീ സനിൽ ഇവിടെ സ്ഥലത്തുണ്ട്.
വിശ്വണം വണ്ടി എങ്ങനെ കൊണ്ടുപോകണമെന്ന് അറിയണം.
നമുക്ക് എന്താണ് കാരണങ്ങളെന്ന് അവരോട് ചോദിക്കാം.
അണ്ണന് വേണ്ടി വരുമായിരിക്കും ഏറ്റവും
കൂടുതൽ വിവരങ്ങൾ നിങ്ങളിലേക്ക്.
ആ ഷെബീക്കൊക്കെ പോണോ വേണ്ടോ ഞങ്ങൾ അറിയിക്കാം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എന്താണ് ഇന്ന് നിങ്ങൾ ഇങ്ങനെ പ്രകോപിതരാകാനുള്ള കാരണം എന്താണ്?
ഞങ്ങള് ശ്രീരാമപാറ കയറ്റി വിടാന്ന് പറഞ്ഞാണ് നമ്മൾ ഈ സമരം പിൻവലിച്ചത്. 4 ദിവസം കയറ്റി വിടുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ CSRന്റെ ഒറ്റ ഇതിലെ പിന്നെ വിശ്വാസത്തിലാണ് ആ സാറ് ഉറപ്പ് പറഞ്ഞ് അവിടെ വിളിച്ച് സെക്രട്ടറിയോട് സംസാരിച്ചിട്ടുണ്ട് വിടുമെന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ സെക്യൂരിറ്റിമാർക്കൊന്നും അവിടെ നിന്ന് അറിയിപ്പ് കൊടുത്തിട്ടില്ലെന്ന് പറയുന്നത്.
അപ്പോൾ
ഇത് ഗേറ്റ് പൂട്ടാൻ പറഞ്ഞിട്ടുണ്ട്.
ഇന്ന് നിങ്ങൾക്ക് പിന്നെ ക്ഷേത്രത്തിലേക്ക് പോകാൻ അനുമതി ലഭിച്ചില്ല.
ലഭിച്ചിട്ടില്ല എന്നാണ് അറിയുന്നത്.
ഈ അനുമതി ലഭിക്കാത്തതിൻ്റെ പേരിൽ നിങ്ങൾ വീണ്ടും സമരത്തിലേക്ക് പോകുന്നു. ഇപ്പോൾ നിങ്ങളുടെ തീരുമാനം എന്താണ്?
സമരത്തിലേക്ക് വരിക. ഇപ്പൊ തീരുമാനം എന്ന് വെച്ചാൽ കയറ്റി വിടൂലെന്ന് അവര് പൂട്ടുകയും ചെയ്ത്. നമ്മളും കോളനി പൂട്ടിയിടാൻ പോവുക. ഇനി ഒരിക്കലും അവർക്ക് വേണ്ടി തുറക്കുന്നില്ല. ഇനി നിർബന്ധമായിട്ട് രാജീവഞ്ചലി സാറും അവിടുത്തെ സെക്രട്ടറി സാറും നമ്മളെ നേരിട്ട് കാണാതെ ഈ സമരത്തിൽ നമ്മൾ പിൻവലിക്കില്ല.
അത് തന്നെയാണ് എല്ലാവരുടെയും അഭിപ്രായം.
പറ, എന്താണ്
അത് തന്നെയാണ്. നമ്മൾ ഈ സമരത്തിൽ നിന്ന് പിന്മാറൂല.
കോളനി ഓട്ടം
അത്ര തന്നെ നമുക്ക് പറയാനുള്ളത്. നമ്മുടെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ ഇതല്ല നമുക്ക് അംഗീകരിച്ച് തരണം.
അംഗീകരിച്ച് തരണം
പറയാനുള്ളത്?
ഞാൻ ഇത് തന്നെ ഈ ഒരു തീരുമാനത്തിൽ തന്നെ നമ്മൾ നിൽക്കുന്നത്.
ഒരു കാരണവശാൽ ഈ റോഡ് തുറന്നു കൊടുക്കില്ല,
ഒരു കാരണവശാലും ഞങ്ങൾ ഈ സമരത്തിന് പിന്മാറത്തില്ല.
ഇല്ല, ഒരു കാരണവശാലും തുറന്നു.
ഈ റോഡ് അടയ്ക്കാൻ തീരുമാനിച്ചു.
തീരുമാനിച്ച്.
അടയ്ക്കാൻ തന്നെ നമ്മൾ തീരുമാനിച്ച്.
ഇതാണ് നമുക്ക് ഇവിടെ സങ്കേത നിവാസികൾക്ക് പറയാനുള്ളത്. അവർക്ക് സ്വാതന്ത്ര്യമില്ലാത്ത ഒരു റോഡിൽ കൂടി മറ്റൊന്നും കടന്നു പോകേണ്ട റോഡ് അവർ അടയ്ക്കാൻ പോകുന്നു. ഇനി ഒരിക്കലും ഈ റോഡ് തുറക്കുന്നില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. അത്രയ്ക്ക് പ്രകോപിതരാണവർ. കാരണം വാക്കാണ്, പിന്നെ ഇന്നലെ കൊടുത്തിരുന്ന വാക്കാണ് അവർക്ക് ഇന്ന് മുതൽ 4 ദിവസത്തേക്ക് ഈ റോഡ് തുറന്നു കൊടുക്കുക, ഈ ഗേറ്റ് തുറന്നു കൊടുത്ത് അവർക്ക് ശ്രീ ജഡായു ടൂറിസത്തിലെ ഉപയോഗിക്കുന്ന പാറയിലേക്ക് പോകാനും അവിടെ അവർ വർഷങ്ങളായി കാലങ്ങളായി നടത്തി വന്ന ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ നടത്താനുള്ള അനുമതി 4 ദിവസത്തേക്ക് കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞാണ് ഇന്നലെ അവർ പിന്മാറിയത്. എന്നാൽ ഇന്ന് പറയുന്നു അങ്ങനെ ഒരു അനുമതി ഇല്ല. ഇവിടെ നിന്നും ഒരു മനുഷ്യനെയും ഈ റോഡിൽ കൂടി ടൂറിസത്തിനകത്തേക്ക് ഒരു ആചാരങ്ങൾ നടത്താനും അനുഷ്ഠാനങ്ങൾ നടത്താനും കയറ്റിവിടാൻ സാധ്യമല്ല എന്നാണ് ടൂറിസം അറിയിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഇവിടെ ഇപ്പോൾ കുറച്ചു പേര്, കാരണം സാധാരണ ജീവിത മനുഷ്യരാണ്, അവർ നിത്യേന കൂലിവേലയ്ക്ക് പോകുന്നവരാണ്. ഈ വാക്ക് വിശ്വസിച്ച് അവർ കുറേ പേർ ഇന്ന് ജോലിക്ക് പോയിരുന്നു. ഈ ആ പണിസ്ഥലത്തേക്ക് പോയവരൊക്കെ ഇപ്പം തന്നെ തിരിച്ചെത്തുമെന്നാണ് നമ്മളോട് അറിയിച്ചിട്ടുള്ളത്. അവർ കൂലിവേല എടുത്ത് ജീവിക്കുന്നവരാണ് ഇവിടെയുള്ള എല്ലാ മനുഷ്യരും. അവർ ജോലിക്ക് പോയതിന് ശേഷമാണ് അവർ സംഘടിക്കണ്ട എന്നുള്ളൊരു തീരുമാനമായിരിക്കാം അത്രയും ലേറ്റാക്കി അവരോട് പറഞ്ഞത്. 10 മണിക്ക് തുറന്നു കൊടുക്കാമെന്ന് പറയുന്നു. 10 മണി മാറുന്നു. 10:10 ശേഷം അവരിവിടെ എത്തുന്നു. അവർ അമ്പലത്തിലേക്ക് പോകാനുള്ള ശ്രമം നടത്തുന്നു. ടൂറിസത്തിൻ്റെ സെക്യൂരിറ്റി പറഞ്ഞു, എനിക്കിത് തുറന്നു തരാൻ അനുവാദമില്ല, ഒരാളെ പോലും ഇതിനകത്തേക്ക് കയറ്റി വിടരുതെന്നാണ് എനിക്ക് തന്നേക്കുന്ന നിർദ്ദേശം, എൻ്റെ ജോലിയുടെ ഭാഗമാണ്, അതുകൊണ്ട് ഞാനത് പൂട്ടിയിടാൻ പോകുകയെന്ന് പറഞ്ഞു. അദ്ദേഹം ഗേറ്റ് പൂട്ടിയിരിക്കുന്നു. വാക്ക് പാലിച്ചില്ല എന്ന് മാത്രമല്ല, അതിലൊരു വിശ്വാസവഞ്ചനയും ഉണ്ടെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അവരുടെ പ്രകോപിതരായി ഇനിയും ഈ ജോലിക്ക് പോയിട്ടുള്ള ഈ സങ്കേത നിവാസികളൊക്കെ തന്നെ അവർ ഉടൻ തന്നെ തിരിച്ചെത്തും, അവരും ഈ സമരത്തിൻ്റെ ഭാഗമാകും എന്നാണ് Saakshi TV അറിയിച്ചേക്കുന്നത്.
ആ പറ. ഹലോ.
അത്
ആ
അതെ, നമ്മൾ ചെയ്യുന്ന പാവം നമ്മൾ ശ്രീരാമന്റെ കൂടെ ചെയ്യുന്ന പാവമായിരിക്കും അത്.
ആ കുട്ടികളെ എനിക്ക് നോമ്പാ, എനിക്ക് ചോന്നുകൊണ്ട് വരാൻ വയ്യാത്ത.
ഇതിൽ ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാം. ഇവിടെ എന്നും തൊഴിൽ പ്രശ്നവും അതുപോലെ തന്നെ മറ്റു പ്രശ്നങ്ങളുമായി ഈ ടൂറിസത്തിൽ നിരന്തരം പ്രശ്നങ്ങളായി കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി ജീവനക്കാരുടെ സംയുക്ത ട്രേഡ് യൂണിയൻ 25-ാം തീയതി സൂചനാ പണിമുടക്കിലേക്ക് പോകുന്നു. തൊട്ടടുത്ത അംഗൻവാടിയിലെ പ്രദേശവാസികളും അംഗൻവാടിയിൽ വരുന്ന കുട്ടികളുടെ രക്ഷകർത്താക്കളും ഒക്കെ ചേർന്ന് അതേ സമയത്ത് തന്നെ അവിടെ സമരം പ്രഖ്യാപിക്കുന്നു. അപ്പുറത്ത് വേറൊരു വിഭാഗം അവരുടെ വഴികൾ കൂടി കടന്നു പോകുന്നതിനെ എതിർക്കുന്നു. എന്തുകൊണ്ടും സമര മേഖലയായി ഈ വിനോദസഞ്ചാര കേന്ദ്രം മാറുന്നു. ചടയമംഗലത്തെ നിവാസികളുടെ മനസ്സിൻ്റെ ഏറ്റവും വലിയ ഒരു സ്വപ്നമായിരുന്നു ഈ ടൂറിസം വരുന്നു, ചടയമംഗലം ഉയരങ്ങളിലേക്ക് എന്നായിരുന്നു അവരുടെ മനസ്സിലെ സ്വപ്നം. പക്ഷേ അവരിന്ന് നിരാശരാണ്. ചടയമംഗലം നിവാസികൾക്ക് പോലും തലവേദനയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ ജഡായി ടൂറിസത്തിലെ ഓരോരോ ദിവസങ്ങളുടെ പ്രതിദിന പ്രശ്നങ്ങൾ. നമുക്ക് ഇപ്പോൾ ഇവിടെ നമ്മൾ ഇവിടുത്തെ ഈ വാർഡിനെ പ്രതിനിധീകരിക്കുന്ന വാർഡ് മെമ്പർ ശ്രീ സനിൽകുമാർ ഇവിടെയുണ്ട്. ഈ സനിലിനോട് തന്നെ നമുക്ക് ചില വിശേഷങ്ങൾ ചോദിക്കാനുണ്ട്. സനിൽ, താങ്കൾ കൂടി ഇന്നലെ നിന്ന് ബഹുമാനപ്പെട്ട ചടയമംഗലം CIയുടെ വാക്കുമായി നിന്ന് സംസാരിച്ച് തീർപ്പാക്കിയതാണ്. ഇന്ന് രാവിലെ ഇവിടെ ഈ വരുന്ന ക്ഷേത്രത്തിലേക്ക് പോകുന്ന സങ്കേതത്തിലെ നിവാസികൾക്ക് അല്ലെങ്കിൽ താമസക്കാർക്ക് അവരുടെ ആചാരാനുഷ്ഠാനങ്ങൾ നടത്തുന്നതിന് വേണ്ടി ക്ഷേത്രത്തിലേക്ക് പോകാൻ അനുമതി വാങ്ങിക്കൊടുക്കാമെന്നുള്ളത് ബഹുമാനപ്പെട്ട CA അടക്കം നിങ്ങൾ സംസാരിച്ചതാണ്. ഇപ്പോൾ എന്താണ് താങ്കളുടെ നിലപാട്?
എൻ്റെ നിലപാടിനൊരു മാറ്റവുമില്ല. ഈ ഗേറ്റ് തുറന്ന് ഇവരുടെ സഞ്ചാര സ്വാതന്ത്ര്യവും ആരാധന സ്വാതന്ത്ര്യവും നടപ്പിലാക്കുക എന്ന് തന്നെയാണ് നിലപാട്. ഇന്നലെ തീരുമാനമായത്, ഇന്നലെ ബഹുമാനപ്പെട്ട സർക്കിൾ ഇൻസ്പെക്ടർ വന്ന് കാര്യങ്ങളെ തീരുമാനമാക്കി അവരുടെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരോടെല്ലാം സംസാരിച്ചു. ഞങ്ങളെ ഇവിടെ കയറ്റി വിടണം, അവരുടെ ആൾക്കാരെ കൃത്യമായി വിടണം എന്നുള്ള ഈ 4 ദിവസത്തേക്ക് തുടർന്നുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കുക എന്നുള്ള ധാരണയിലാണ് ഇന്നലെ ഞങ്ങൾ വഴിനടയിലുള്ള സമരങ്ങൾ പിൻവലിച്ച് പിൻവാങ്ങിയത്. അപ്പോൾ ഞാൻ ഇന്നലെ വൈകുന്നേരവും ഇവിടെ സെക്യൂരിറ്റി ആയിരുന്ന കക്ഷിയെ വിളിച്ച് തിരക്കിയിരുന്നു. അപ്പോൾ കക്ഷി പറഞ്ഞ അയാൾക്ക് അറിയിപ്പ് വന്നിട്ടില്ല. അപ്പോൾ രാവിലെ വരെ അറിയിപ്പ് വരുമോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടി ഞാൻ രാവിലെ തന്നെ വിളിച്ചു. നിങ്ങൾ പിന്നെ ഇവർക്ക് കയറി പോകാനുള്ള അറിയിപ്പ് അവർ വൈകുന്നേരത്താണ് പോണേന്ന് പറഞ്ഞ് ഞാൻ അവരെ കോൺടാക്ട് ചെയ്തപ്പോൾ വൈകുന്നേരത്തെ പോണേന്ന് പറഞ്ഞു. അപ്പോൾ എപ്പോഴാണ് ഇവർക്ക് തുറന്നു കൊടുക്കാനുള്ള സമയം അനുവദിച്ചിരിക്കുന്നത് എന്നുള്ള സമയം ചോദിച്ചപ്പം ഇല്ല, പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അവരോട് ഇതുവരെ മേളിൽ പറയാതെ സെക്യൂരിറ്റിക്ക് തുറക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സെക്യൂരിറ്റിക്ക് തുറക്കാൻ പറ്റില്ല എന്ന് പറയുകയും തുടർന്ന് അന്വേഷിച്ചപ്പോൾ ഈ അമ്പലത്തിന്റെയും പിന്നെ ഈ ടൂറിസത്തിന്റെയും മറ്റു കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് സാധന സാമഗ്രികൾ ഇതുവഴി തന്നെ വീണ്ടും കയറ്റി പോകുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് രാവിലെ എത്തിയിട്ടുള്ള അമ്പലത്തിലേക്ക് വന്നിട്ടുള്ള ടാർപ്പയും അവിടെ നിന്ന് തിരിച്ചു വന്നിട്ടുള്ള സ്റ്റാഫ്.
ആട്ടോക്കാർ ഈ കോളനി കേറി നമ്മൾ പിരിയുന്ന ഒരു സമയത്ത്
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അവരെ ഇപ്പോൾ ഇവിടെ ഒരു ഓട്ടോറിക്ഷ അമ്പലത്തിലേക്ക് സാധനങ്ങളുമായി കടന്നു വന്നൊരു ഓട്ടോറിക്ഷയാണ് അവരവിടെ തടഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഓട്ടോറിക്ഷക്കാരനോട് അവർ പറയുന്നു, വണ്ടി ഇവിടെ കിടക്കട്ടെ, കാക്ക പൊക്കോ, വണ്ടി വരട്ടെ, മറ്റു ഓട്ടോക്കാരും കൂടെ വരട്ടെ, ഞങ്ങൾ അത് അവരോട് സംസാരിച്ചോളാം, ഒരു കാരണവശാലും വണ്ടി അവർ വിടില്ല എന്നതാണ് പറയുന്നത്, തിരിച്ചു വിടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ അയാൾ നിരപരാധിയാണ്. അദ്ദേഹത്തിന് രാവിലെ കിട്ടിയ ഒരു കൈനീട്ട ഓട്ടോവായിട്ടാണ് അദ്ദേഹം ഇവിടെ കൈക്ക് വന്നത്.
പക്ഷേ ഇവരുടെ രോഷം അങ്ങനെയാണ്. അവർ പറയുന്നത് അവർക്കുള്ള ആ വിശ്വാസം. ഇത് ഇന്നലെ ഇവിടെ ഒരു അമ്മയുമായിട്ട് സംസാരിച്ചിരുന്നു ഞങ്ങൾ. ആ അമ്മ ഏകദേശം ഒരു 80-85 വയസ്സിന് പുറത്തുള്ള ഒരു അമ്മയാണ്. ആ അമ്മ കുട്ടിക്കാലം മുതലേ ആ അമ്മ ഇവിടെ പോവുകയും ഇവിടത്തെ ആചാരമനുസരിച്ച്, അതായത് അവിടെ ഒരു ഈ ശ്രീരാമസ്വാമിയുടെ വിഗ്രഹത്തിന് തൊട്ടടുത്തായി അവിടെ ഒരു ആൽമരമുണ്ടായിരുന്നെന്നും ആ ആൽമരത്തിൻ്റെ തൊട്ടുഭാഗത്തായി ഒരു ഗുഹ പോലെ ഒരു ഭാഗം ഉണ്ടെന്നും ആ ഗുഹയ്ക്കടുത്ത് അവർ ആയിരവല്ലി സങ്കല്പത്തിലേക്ക് വിളക്കും വെക്കുകയും കരിക്ക് പിന്നെ വെട്ടിവെക്കുകയും മുറുക്കാൻ വെട്ടിവെക്കുക എന്നാണ് പറയുന്നത്, മുറുക്കാൻ വെട്ടിവെക്കുകയൊക്കെ ചെയ്തിരുന്ന ഒരു കാലഘട്ടം. അതേപോലെ തന്നെ അടുക്കളപ്പറയിലെയും അവർ അപ്പൂപ്പനെയും അതുപോലെ മലയപ്പൂപ്പനെയും സേവിച്ചിരുന്ന ഒരു കാലം. ആ കാലമെല്ലാം അവർക്ക് നഷ്ടമായിരിക്കുന്നു. ഒരു വിശ്വാസം തകരുമ്പോഴാണ് മനുഷ്യന് ആത്മരോഷം കൂടുക എന്നുള്ളതാണ് അതിൻ്റെ വേറൊരു വിഷയം. അപ്പോൾ അതാണ് സംഭവിച്ചത്. അവരുടെ വിശ്വാസത്തെയാണ് ഹനിക്കപ്പെട്ടത്. അപ്പോൾ അവരോട് പറഞ്ഞിരുന്നത് എന്താണ്? ഈ ജഡായു ടൂറിസം തുടങ്ങുന്നതിന് മുമ്പേ അവരോട് പറഞ്ഞതും ഈ ക്ഷേത്ര കമ്മിറ്റി ആയാലും അവർക്ക് കൊടുത്തിന്റെ വാക്ക്, നിങ്ങൾക്ക് നിങ്ങളുടെ ആചാരങ്ങൾ നടത്തുന്നതിന് തടസ്സമുണ്ടാകില്ല എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ഉപജീവന മാർഗം ഇവിടെ നിന്നുണ്ടാകാൻ പോകുന്നു. നിത്യ തൊഴിൽ എന്ന് പറയുന്ന അവരുടെ ജീവിതത്തിലെ പ്രത്യേക സങ്കേതവാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു തൊഴിൽ, അടിസ്ഥാന തൊഴിൽ എന്ന് പറയുന്നത് വലിയൊരു വിഷയം നിൽക്കുമ്പോഴാണ് അവർക്ക് തൊഴിൽ കൊടുക്കാമെന്ന് പറയുന്നു. എന്നാൽ അവർക്ക് തൊഴിൽ നിഷേധിക്കപ്പെടുന്നു. കാട് വെട്ടിത്തെളിക്കുന്നത് വരെ അവർ ഇന്നലെ പറഞ്ഞത് ഇങ്ങനെയാണ്: കാട് വെട്ടിത്തെളിക്കുന്നവരെ ഞങ്ങൾക്ക് തൊഴിലുണ്ടായിരുന്നു. കാടെല്ലാം വെട്ടിത്തെളിച്ച് പൂർണ്ണമായപ്പോൾ ഞങ്ങളെ അവിടുന്ന് പിരിച്ചുവിട്ടു. പിന്നീട് അവർക്ക് അവിടെ തൊഴിലും ലഭിക്കുന്നില്ല. പിന്നീട് അവരോട് പറഞ്ഞത് ഇവരെല്ലാം കൂടെ ചേർത്ത് വിട്ട് ഒരു ട്രസ്റ്റ് പോലെ രൂപീകരിച്ച് ഒരു കമ്പനി തുടങ്ങുമെന്ന് പറഞ്ഞിരുന്നു. അതും നടന്നില്ല.
എന്തൊരു വേണമെന്ന് തുറന്ന് തരൂല ഇനി.
ഞാനും വരുന്നു.
എന്ത് ചെയ്ത്
ഷെബീക്കാക്ക പോണെങ്കിൽ ഞങ്ങൾ
അവർ ഓട്ടോറിക്ഷ താഴെ പോണ. ഈ തത്സമയം പ്രേക്ഷകരെ ഇവിടെ പൂർണ്ണമാക്കുകയാണ്. ഇതിന് തൊട്ട് താഴ്വശത്ത് എൻ്റെ വീണ്ടും അവർ വാഹനം തടയാൻ പോകുന്ന ഒരു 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 ഭാഗമുണ്ട്. ഞാൻ ആ വാഹനം തടയുന്നതിന് വേണ്ടിയിട്ട് അവർ അങ്ങോട്ടേക്ക് നീങ്ങുകയാണ്. ഞങ്ങൾ അവിടെ നിന്നുകൊണ്ട് അവിടുത്തെ വിശേഷങ്ങൾ, ഇന്നത്തെ വിശേഷങ്ങൾ പ്രേക്ഷകരിലെത്തിക്കും. നിങ്ങൾ കാത്തിരിക്കുക.